kuwait സിറ്റിക്ക് ഇപ്പോൾ പുതിയൊരു പേര് കൂടിയുണ്ട്, വേൾഡ് ക്രാഫ്റ്റ് സിറ്റി. അത് നൽകിയതോ വേൾഡ് ക്രാഫ്റ്റ് കൗൺസിൽ. ആ കഥ കേൾക്കാം. പണ്ട് കാലം മുതൽ മരുഭൂമിയിലെ സ്ത്രീകളുടെ കരകൗശല വിദ്യയായിരുന്നു സദൂ നെയ്ത്ത്. പരമ്പരാഗത അറേബ്യൻ നെയ്ത്തിന്റെ തനത് രൂപം. ആ സദൂ നെയ്ത്ത് സംരക്ഷിക്കുന്നതിനുള്ള കുവൈത്തിന്റെ ശ്രമങ്ങൾ കണക്കിലെടുത്താണ് വേൾഡ് ക്രാഫ്റ്റ് സിറ്റിയായി kuwait മാറിയത്. ഒട്ടകരോമം, ആട്ടിൻ രോമം, ചെമ്മരിയാടിന്റെ കമ്പിളി തുടങ്ങിയവ ഉപയോഗിച്ച് കൈകൊണ്ട് നെയ്തെടുക്കുന്ന സദു ചിത്രത്തുന്നലുകൾ അറേബ്യൻ വീടുകളുടെയും മജ്ലിസുകളുടെയും അലങ്കാരങ്ങളിൽ പ്രധാനമായിരുന്നു ഒരു കാലത്ത്. കാലം ഒരുപാട് മാറിയെങ്കിലും പാരമ്പര്യത്തെ കൈവിടാതെ സദു നെയ്ത്തിന്റെ സംരക്ഷണത്തിന് മിക്ക അറബ് രാജ്യങ്ങളും ഇപ്പോഴും ശ്രദ്ധ നൽകുന്നുണ്ട്. കലയും കരകൗശലവുമായി സദു ചിത്രത്തുന്നൽ അവർ തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ചിത്രത്തുന്നലുകൾ ഇന്നും അറബ് നാടുകളിൽ പ്രിയപ്പെട്ടവയായി തുടരുന്നു. വൈവിധ്യമാർന്ന നിറങ്ങളും രൂപങ്ങളുമായി കാലത്തെ അതിജീവിക്കുന്നു. തിളക്കവും കടുപ്പവുമുള്ള നിറങ്ങളും ജാമിതീയ രൂപങ്ങളുമാണ് സദു എന്ന ചിത്രത്തുന്നലിനെ മറ്റു നെയ്ത്തുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കൈകൊണ്ടും ചർക്കയിലും നെയ്തെടുക്കുന്ന പ്രകൃതിയുടെ കൂട്ട്. വീടുകളിലെ അലങ്കാരങ്ങൾക്ക് പുറമെ തലയണകൾ, കുതിരകളുടെയും ഒട്ടകങ്ങളുടെയും മേലണിയുന്ന അലങ്കാരങ്ങൾ എന്നിവയിലെല്ലാം സദുവിന്റെ മാതൃകകൾ കാണാം. സദുവിന്റെ സംരക്ഷണത്തിൽ കുവൈത്തിന് അഭിമാനിക്കാൻ ഏറെയുണ്ട്. രാജ്യത്തിന്റെയും ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമായാണ് kuwait സദു നെയ്ത്തിനെ കണക്കാക്കുന്നത്. kuwait സിറ്റിയിലെ സദു ഹൗസ് ഇതിന്റെ കേന്ദ്രമായും പ്രവർത്തിക്കുന്നു. സദു നെയ്ത്തിന്റെ രൂപത്തിൽ രൂപകൽപ്പന ചെയ്ത ഒരു സ്ട്രീറ്റും കുവൈത്തിലുണ്ട്. ഒരു പാരമ്പര്യത്തെ അടുത്ത തലമുറയിലേക്ക് കരുതി വെക്കുന്നതിന്റെ മാതൃക.